കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എ ഐ വൈ എഫും പ്രക്ഷോഭത്തിലേക്ക്. ഉത്തര മലബാറിന്റെ വികസന മുന്നേറ്റത്തിന് വലിയ പ്രതീക്ഷകൾ നൽകി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒൻപതിന് യാഥാർത്ഥ്യമായ കണ്ണൂർ എയർപോർട്ട് പൂർണ്ണതയിലെത്തിച്ചേരാൻ വിഘാതമാവുന്ന കേന്ദ്ര നയത്തിനെതിരെ ഡിസംബർ ഇരുപത്തിയെട്ടിന് എ ഐ വൈ എഫ് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് കാൽനട ജാഥ നടത്തും. ജാഥ എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എയർപോർട്ട് അഭ്യസ്തവിദ്യരായ യുവജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയും സ്വപ്നവുമായിരുന്നു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് തെറ്റായ നയവും അവഗണനയും കൊണ്ട് വിമാനത്താവളം അനുദിനം പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. പോയിന്റ് ഓഫ് കോൾ പദവി ലഭിക്കാത്ത കാരണം വിദേശ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് എയർപോർട്ടും അനുബന്ധ സ്ഥാപനങ്ങളും വൻകിട പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും ഇതുവരെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാത്തതിൽ പ്രധാന പങ്ക് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന തെറ്റായ നയങ്ങളാണ്. കണ്ണൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളാണ് എ ഐ വൈ എഫ് കാൽനട ജാഥയിലൂടെ സമൂഹവുമായി പങ്കുവയ്ക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കണ്ണൂരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയായിരുന്നു നമ്മുടെ എയർപോർട്ട്. കേരള സർക്കാരിനെ സംബന്ധിച്ച് എയർപോർട്ടിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷവും ഇതിൻ്റെ അനുബന്ധ വികസനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തഞ്ഞൂറോളം ഏക്കർ സ്ഥലമാണ് കിൻഫ്ര ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനത്തിലൂടെ വികസന സാധ്യതകളെ മുൻനിർത്തി വാങ്ങിയിരിക്കുന്നത്. പൊന്നും വില കൊടുത്ത് എന്ന് പറയാവുന്ന രീതിയിൽ മാർക്കറ്റ് വിലയേക്കാൾ വലിയ വില നൽകിയാണ് ഈ വികസനത്തിൻ്റെ ആവശ്യകതയിലേക്ക് സർക്കാർ ഇത്തരത്തിലുള്ള വലിയ പൈസ ചെലവഴിച്ച് മുന്നോട്ട് പോയത്. എന്നാൽ പ്രതീക്ഷക്കൊത്ത് ഉയരുന്ന സാഹചര്യം ഉണ്ടായില്ല. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് യുവാക്കളെ സംബന്ധിച്ച്, എ ഐ വൈ എഫിനെ സംബന്ധിച്ചുമെല്ലാം ഈ പ്രതീക്ഷ നിലനിർത്തേണ്ടതും ഇത് പൂർണ്ണമായ അർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെടേണ്ടതും കണ്ണൂരിലെയും അതുപോലെ തന്നെ ഉത്തരമലബാറിലെ മുഴുവൻ ആളുകളെ ആവശ്യമാണ്. എ ഐ വൈ എഫിനെ സംബന്ധിച്ച് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള സമരങ്ങളും അപേക്ഷകളുമെല്ലാം ഇതിനകം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ യുവജന സംഘടനകളാകെ നേതൃത്വം നൽകുന്ന രീതിയിൽ കണ്ണൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട സെമിനാർ സംഘടിപ്പിച്ചത്.
ജില്ലാ സെക്രട്ടറി കെ വി സാഗർ ജാഥ ലീഡറും സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി പ്രശോഭ് ഡെപ്യൂട്ടി ലീഡറുമാണ്. നിരവധി കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മട്ടന്നൂരിൽ നിന്ന് ബഹുജന മാർച്ചോടുകൂടി എയർപോർട്ടിലെത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എ ഐ വൈ എഫ് ജില്ലാ secretary K V Sagar, K V Prashobh, A K Umesh എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.